Ernakulam Angamaly അതിരൂപത ലോഗോസ് ക്വിസ് പങ്കാളിത്തത്തിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷവും ഏറ്റവും മുന്നിലായിരുന്നു. ദൈവവചനം വായിക്കാനും ഗ്രഹിക്കുവാനും ജീവിക്കുവാനും പ്രേരണ പകരുന്ന ഈ വചനോപാസനയിൽ പങ്കെടുക്കുവാൻ പരസ്പരം പ്രോത്സാഹിപ്പിക്കാം. രജിസ്ട്രേഷൻ ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെയാണ്. രജിസ്ട്രേഷൻ ഫീസ് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം പുതുക്കി നിശ്ചയിച്ചിട്ടുള്ളതിനാൽ ഇടവക വിഹിതവും ഇരട്ടിയാക്കിയിട്ടുണ്ട്. രജിസ്ട്രേഷൻ ഫീസായ ഇരുപത് രൂപയിൽ നിന്നും ഇടവക വിഹിതമായ രണ്ട് രൂപ കഴിച്ച് പതിനെട്ട് രൂപ വീതമാണ് കേന്ദ്ര ഓഫീസിൽ ഏൽപ്പിക്കേണ്ടത്. എറണാകുളം അങ്കമാലി അതിരൂപത സ്പെഷ്യൽ സമ്മാനങ്ങൾ. പതിവുള്ള അതിരൂപത അവാർഡുകൾക്ക് പുറമെ ഓരോ ഇടവകയിലെയും കുടുംബങ്ങളുടെ എണ്ണത്തിന് അനുപാതികമായി പങ്കാളിത്തത്തിന് ഈ വർഷം പ്രത്യേക അവാർഡുകൾ നൽകി പ്രോത്സാഹിപ്പിക്കുന്നു. ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങളിൽ താഴെയുള്ള ഇടവകകൾ, ഇരുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് വീടുകൾ, അഞ്ഞൂറ് മുതൽ ആയിരം വീടുകൾ, ആയിരം മുതൽ കൂടുതൽ വീടുകളുള്ള ഇടവകകൾ എന്നീ വിഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ പങ്കെടുപ്പിക്കുന്ന ഇടവകകൾക്ക് മൂന്ന് വീതം പ്രത്യേക സമ്മാനങ്ങൾ നൽകുന്നു. അതിരൂപതയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ പങ്കെടുപ്പിക്കുന്ന ഇടവകകൾക്കുള്ള മൂന്ന് സമ്മാനങ്ങൾക്ക് പുറമെയാണ് ഓരോ വിഭാഗത്തിനുമുള്ള സമ്മാനങ്ങൾ. ഓരോ ഇടവകയിലെയും വീടുകളുടെ എണ്ണമനുസരിച്ച് ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും പങ്കെടുക്കുന്നു എന്നുറപ്പാക്കുന്ന എല്ലാ ഇടവകകൾക്കും പ്രത്യേക പ്രോത്സാഹന സമ്മാനവും നൽകുന്നതാണ്. കൂട്ടായ്മയും പങ്കാളിത്തവും നിറഞ്ഞ പ്രേക്ഷിത സമൂഹമായി എന്നും ശ്രേഷ്ഠതയോടെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത നിറഞ്ഞു നിൽക്കട്ടെ. പരമാവധി പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുക. നന്ദി.